നമുക്കെല്ലാവർക്കും അറിയാം, രാഹുൽ ഗാന്ധി രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടികയിലെ ഗുരുതരമായ ക്രമക്കേടുകൾ കമ്മീഷൻ്റെ മുൻപിലും ഗവൺമെൻറ്റിൻ്റെ മുൻപിലും ജനങ്ങളുടെ മുൻപിലും പാർലമെൻറ്റിൽ ഉൾപ്പെടെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഓരോന്ന് കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ തെളിവുകൾ സഹിതമാണ്. ഇന്നലെ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവിൻ്റെ ചാനൽ ചർച്ചയിലെ അവകാശവാദം, ഞങ്ങൾ എവിടെ നിന്നും കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ വോട്ട് ചേർക്കും, കള്ളവോട്ട് ചെയ്ത് ജയിക്കും എന്ന അദ്ദേഹത്തിൻ്റെ അവകാശവാദം ഉൾപ്പെടെ തെളിയിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഹരിയാനയിൽ വിദേശ പൗരത്വമുള്ള വ്യക്തിക്ക് ഇരുപത്തഞ്ച് വോട്ട് പല പേരുകളിൽ, ഒരേ ആൾ ഒരേ ഫോട്ടോ, പല പേരുകളിൽ വോട്ട്. ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ ഈ കള്ളവോട്ടാണ് സ്വാധീനിച്ചത്, കോൺഗ്രസിനാണ് യഥാർത്ഥ ജനവിധി എന്ന് കണക്കുകൾ സഹിതം രാഹുൽ ഗാന്ധി തെളിയിക്കുകയായിരുന്നു. അതിന് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയില്ല, ബി ജെ പിക്ക് കഴിയില്ല. ജനങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിലും യഥാർത്ഥ വോട്ടർമാർ നിരവധി പേരെ, ലക്ഷക്കണക്കിന് ആളുകളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അവിടുത്തെയും ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജനാധിപത്യത്തിൽ വോട്ടവകാശം പതിനെട്ട് വയസ്സിൽ വോട്ടവകാശം ഇന്ത്യയിലെ ജനങ്ങൾക്ക് പതിനെട്ട് വയസ്സാക്കി നൽകിയത് കോൺഗ്രസ്സാണ്, രാജീവ് ഗാന്ധിയാണ്. ആ പൗരാവകാശത്തിൻ്റെയും ജനാധിപത്യ പ്രക്രിയയുടെയും പരമപ്രധാനമായ വോട്ടവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളുടെ പോരാട്ടത്തിനാണ് പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനും പ്രിയങ്കരനുമായ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്നത്. അതിനെല്ലാ പിന്തുണയും കേരളത്തിൽ നിന്ന് നൽകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഒപ്പുകൾ ഈ വോട്ട് അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒപ്പ് ശേഖരണത്തിൻ്റെ ഭാഗമായി വിവിധ കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തി ശേഖരിച്ചിട്ടുണ്ട്. അത് കെ പി സി സിയിൽ വെച്ച ഒരു ചടങ്ങായിട്ട് തന്നെ അത് എ ഐ സി സിക്ക് എത്തിച്ച് അയച്ചു കൊടുക്കുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിന് രാഷ്ട്രീയത്തിനുപരിയായി എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും അകമഴിഞ്ഞ പൂർണ്ണ പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുകയാണ്.
ഈ ശബരിമലയിലെ ഇതിന് പിന്നിൽ കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര സംഘമുണ്ടോ എന്ന് കോടതി തന്നെ സംശയിക്കുന്നു.
കോടതിയുടെ സംശയങ്ങൾ വളരെ വളരെ പ്രബലമാണ്, ബലപ്പെട്ടതാണ്, അടിസ്ഥാനപരമാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഗൗരവത്തിൽ പരിശോധിച്ചാണ്. പക്ഷേ ഗവൺമെൻറ് നിസ്സംഗത തുടരുക തന്നെ ചെയ്യുകയാണ്. കോടതി എപ്പോഴാണ് പറഞ്ഞത്? ഇന്ന് നവംബർ മാസം ആറാം തീയതിയാണെങ്കിൽ ഒക്ടോബർ ആറ്, ഒരു മാസം മുൻപാണ്, കൃത്യമായിട്ട് ഒരു മാസം മുൻപാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ശബരിമലയിലെ വൻപിച്ച കൊള്ള കോടതി അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ഈ ഒരു മാസക്കാലത്തെ അന്വേഷണം എന്താണ്? ഒച്ചെഴയുന്നത് പോലെയാണ് അന്വേഷണം നീങ്ങുന്നത്. പ്രതികളെ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം, അവരുടെ പങ്കാളിത്തം പകൽ പോലെ വ്യക്തമാണ്. ഈ സ്വർണം തിരികെ കൊണ്ടുവരാൻ സാധിച്ചില്ല. എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കയ്യാമം വെക്കാൻ സാധിച്ചില്ല. അവരെ സംരക്ഷിക്കുകയാണ്. തെളിവ് നശിപ്പിക്കാൻ തൊണ്ടി മുതൽ, ഒരു മോഷണ കേസാണല്ലോ, അതിലെ തൊണ്ടി മുതലിനേറെ പ്രാധാന്യമുണ്ട്. സ്വർണ്ണപ്പാളികൾ, ദ്വാരപാല ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ, വാതിൽപ്പാളികൾ, കതക് ഉൾപ്പെടെ കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള എല്ലാ സ്വർണത്തിൻ്റെതായ വസ്തുവകളും അവിടുത്തെ വിശ്വാസത്തെയും ആരാധന സംവിധാനങ്ങളെയും എല്ലാം തകർത്തുകൊണ്ടാണ് അതെല്ലാം വ്യാജമായിട്ട് ചെമ്പിൽ നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി വിശ്വാസ സമൂഹത്തെ, ലക്ഷക്കണക്കിന് ശബരിമല ആരാധകരെ വഞ്ചിക്കുകയായിരുന്നു ഈ സർക്കാരും സംവിധാനങ്ങളും എന്ന് വളരെ വ്യക്തമാണ്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ജനകീയമായ ഇടപെടലിന് കോൺഗ്രസ് പാർട്ടി ശക്തമായ നേതൃത്വം നൽകി, സമരങ്ങൾ നയിച്ചു, പദയാത്രകൾ നയിച്ചു. ഇനിയും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളിലാണെങ്കിൽ പോലും ശബരിമല വിഷയം വളരെ ഗൗരവത്തിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വിശ്വാസ സമൂഹം ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ അലംഭാവം, പ്രതികളെ രക്ഷിക്കാനുള്ള നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിൽ പങ്കുചേരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഈ മുൻ പ്രസിഡന്റ് എൻ വാസുവിന് ഉൾപ്പെടെ തൊടാൻ എസ് ഐ ടി മടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
എസ് ഐയുടെ എസ് ഐ ടിയുടെ കരങ്ങൾ, എസ് ഐ ടിയെ കോടതിയാണ് നിയമിച്ചതെങ്കിൽ പോലും അത് ആഭ്യന്തര വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ ആഭ്യന്തര വകുപ്പിൻ്റേതാണ്, രാഷ്ട്രീയ നേതൃത്വമാണ്, മുഖ്യമന്ത്രിയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അവരെ നിയന്ത്രിക്കുന്നത്. അവർ ഭയപ്പെടുകയാണ്. നീതിപൂർവം സത്യസന്ധമായി പ്രവർത്തിച്ചാൽ, മാർക്സിസ്റ്റ് നേതാക്കന്മാരെ കയ്യാമം വെച്ചാൽ, അവരിൽ നിന്ന് തെളിവ് ശേഖരിച്ച് കളവ് മുതലുകൾ കണ്ടെത്തിയാൽ അത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ സർവീസിനെ ബാധിക്കും എന്ന നിലയിൽ ഭീഷണിക്കും നിയന്ത്രണത്തിനും വിധേയമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.